നമസ്കാരം, ന്യൂസ് അവറിലേക്ക് സ്വാഗതം. കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ദിവസമാണിത്. സമ്പത്തിന്റെ ധാർഷ്ട്യത്തിലും അഹന്തയിലും മനുഷ്യത്വം നഷ്ടപ്പെട്ട ഒരു നരാധമൻ, ഒരു പാവം മനുഷ്യജീവിയെ മർദ്ദിച്ചും വണ്ടിയിടിച്ചും കൊലപ്പെടുത്തിയ ഒരു കൊടും ക്രൂരൻ, ആ കൊലപാതകിക്ക് വേണ്ടി വാദിക്കാൻ ഒരു സംഘം തയ്യാറായിരിക്കുന്നു. രഹസ്യമായല്ല, പരസ്യമായി നോട്ടീസ് അടിച്ച് യോഗം വിളിച്ച് ചർച്ച ചെയ്യുകയാണ്. തൃശ്ശൂരിൽ Chandra Boss ഇനെ കൊലപ്പെടുത്തിയ നിഷാമിന് വേണ്ടിയായിരുന്നു ഈ പരസ്യയോഗം. നിഷാമിൻ്റെ പച്ച നോട്ടുകൾക്ക് മുന്നിൽ മഞ്ഞളിച്ചു പോയ ഒരു സംഘം നടത്തിയ ഈ യോഗം എപ്പോഴെങ്കിലും കുടുംബനാഥൻ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ വേദനയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഈ വിഷയമാണ് ന്യൂസ് അവർ ഇന്ന് പരസ്യമായി ചർച്ച ചെയ്യുന്നത്. കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ദിവസമായിരുന്നു ഇത്. നിഷാമിൻ്റെ കൊലയാളികൾക്ക്, നിഷാമിന് വേണ്ടി വാദിക്കാൻ, Chandra Boss ഇൻ്റെ കൊലയാളിക്കായി വാദിക്കാൻ ഒരു സമൂഹം മുന്നോട്ട് വരുന്നു. ശ്രീ അഷറഫ്, നിഷാമിൻ്റെ നാട്ടുകാരൻ, ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുത്ത അഷറഫും ന്യൂസ് അവറിൽ ചേരുന്നു. ശ്രീ അഷറഫ്, ഇന്ന് ഈ അമ്പരപ്പിക്കുന്ന യോഗം, ഒരു കൊലയാളിക്കായി വാദിക്കാനുള്ള യോഗം നിങ്ങൾ വിളിച്ചു ചേർത്തത് എന്തിനായിരുന്നു?
ഹലോ,
ശ്രീ അഷറഫ്,
ആ യെസ്.
ഈ യോഗം എന്തിനായിരുന്നു?
ഈ യോഗം എന്തിനായിരുന്നു വെച്ചാൽ, ആദ്യമായിട്ട് വിനു സാറേ, സാറ് ആദ്യം പറഞ്ഞതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമമുണ്ട് സാറ് പറഞ്ഞത്.
പറയൂ,
ഞങ്ങള് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത് ഞങ്ങൾ നാട്ടുകാരുടെ ഒരു ആശങ്കയാണ്. ഈ നാടിന് ആ നാടിൻ നാട്ടുകാരുടെ ഒരു ആശങ്ക തന്നെയാണ്.
എന്താശങ്ക,
വാസ്തവത്തില് ഈ nisham എന്ന് പറയുന്ന ആള്, ഈ അദ്ദേഹം ഈ പൊതുസമൂഹത്തിനും നമ്മളെ നാടിനും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്.
എന്ത് കാര്യം?
ഒരുപാട് കാര്യം ജീവകാരുണ്യ പ്രവർത്തനത്തിലും എല്ലാ കാര്യത്തിലും നമ്മുടെ നാടിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അല്ലാതെ നിങ്ങൾ പറയുന്ന രീതിയിൽ പച്ചനോട്ട് കണ്ടിട്ട് മഞ്ഞളിച്ചു നിൽക്കുന്ന നാട്ടുകാരല്ല. നിങ്ങൾ അവിടെ വന്ന് ഈ ഇവിടെ വന്ന് കൂടിയിരിക്കുന്ന ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാം.
ശ്രീ അഷറഫ്, നിങ്ങൾ സംസാരിക്കുന്നത് ഒരു കൊലയാളിക്ക് വേണ്ടിയാണ്. അതിക്രൂരമായി ഒരു പാവം മനുഷ്യനെ കൊന്ന ആൾ കുറെ സംഭാവന നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിനൊപ്പം നിൽക്കണമെന്നാണോ? കേരളം അതിനൊപ്പം നിൽക്കണമെന്നാണോ? നിഷാമിൻ്റെ പച്ച നോട്ടിൻ്റെ നന്ദിയാണ് നിങ്ങളുടെ ഈ വാക്കുകളിലും.
ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ല. ആ ഉദ്ദേശത്തോടു കൂടി ഒന്നല്ല. ഒരു ഒരു ആക്സിഡന്റ് പോലെ നടന്നൊരു സംഭവമാണ്. അത് മുൻകൂട്ടി തയ്യാറാക്കി വന്ന ഒരു കൊലയോ അല്ല, അങ്ങനത്തെ ഒരു സംഭവമൊന്നുമല്ല.
അതായത് സ്വന്തം ഫ്ലാറ്റിലേക്ക് വരുന്നു, വാതിൽ തുറക്കാൻ കാവൽക്കാരൻ വൈകുന്നു, പിന്നെ അയാളെ വണ്ടി ഇടിച്ച് വീഴ്ത്തുന്നു, വീണ്ടും കൊണ്ട് മർദ്ദിക്കുന്നു, എന്നിട്ട് കൊല്ലുന്നു.
ഇല്ല, ഇത് ഇതെല്ലാം ഇതെല്ലാം നമ്മൾ എനിക്ക് എങ്ങനെ പറയാൻ പറ്റുക? ഇത് ശരിയായിട്ടും പറയുന്ന വെച്ചാൽ ഇതിന് വ്യക്തമായ സാക്ഷികളൊന്നുമില്ല.
ഓ, അപ്പോൾ അന്വേഷിച്ച പോലീസിന് തെറ്റുപറ്റി, ശിക്ഷിച്ച കോടതിക്കും തെറ്റുപറ്റി.
പറയുന്നതും അവരാണ്
നിങ്ങൾ നാട്ടുകാർക്ക് എല്ലാം അറിയാം.
എന്ന് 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 പറയാ എന്ന് ഞാൻ പറയുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾക്കറിയാവുന്ന നിഷാമിനെ പറ്റിയാണ് ഞങ്ങൾ പറയുന്നത്.
നിങ്ങൾക്കറിയാവുന്ന നിഷാമിൻ്റെ പൂർവ്വകാലം നിങ്ങൾക്കറിയാവുന്ന നിഷാമിൻ്റെ പൂർവ്വകാലം ഇങ്ങനെ പ്രകാശം പരത്തി നിൽക്കുകയായിരുന്നു നാട്ടിലാകെ.
ഞങ്ങൾക്കറിയാവുന്ന നിഷാമിനെ പറ്റിയാണ് ഞങ്ങൾ പറയുന്നത്. പ്രകാശം പരത്തി നിൽക്കുക തന്നെയായിരുന്നു. നിങ്ങൾ അന്നത്തെ അന്നത്തെ കാലത്ത് പത്രങ്ങളിൽ വന്നിരിക്കുന്നത് തെറ്റായ വാർത്തകൾ തന്നെയായിരുന്നു. ഇവിടെ വന്നിരുന്ന ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതും ഇവിടെ ബൈക്ക് ഓടിച്ചിട്ട് ഒരു അസ്ഥികൂടം പോലത്തെ ബൈക്ക് ഓടിപ്പിച്ച് നാട്ടുകാരെ വിറപ്പിച്ചു എന്നും അതുപോലെ തന്നെ വോളിബോൾ കളികളിൽ അദ്ദേഹത്തിന് അദ്ദേഹം വന്നിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് വേണ്ട പ്രത്യേക വിരിപ്പിടം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം പറയുന്നത് പോലെ
ഒരു പോലീസ് ഉദ്യോഗസ്ഥ വണ്ടി പരിശോധിക്കാൻ നോക്കിയപ്പോൾ അയാളുടെ ആഡംബര കാറിൽ, കോടികൾ വിലയുള്ള കാറിൽ ആ ഉദ്യോഗസ്ഥയെ പൂട്ടിയിട്ട നിഷാമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ അഷറഫ്?
ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടിട്ട് ഇല്ല. നമ്മൾക്ക് ഒരു കാര്യം കൂടി ആലോചിച്ച്, ഏതെങ്കിലും ഒരു വണ്ടി അകത്തു നിന്ന് തുറക്കാൻ പറ്റാത്ത ഏതെങ്കിലും വാഹനമുണ്ടോ സാർ? ഏതെങ്കിലും ഒരു വാഹനം അക നിന്ന് ലോകത്ത് അകത്തു നിന്ന് പുറത്തേക്ക് തുറക്കാൻ പറ്റാത്ത ഒരു വാഹനവുമില്ല.
അപ്പോൾ ആ കേസ് തെറ്റാണ്.
ആ കേസ് തന്നെ ഒരു രണ്ടു മൂന്ന് മണിക്കൂർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് നിന്നിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഈ നിഷാമിന് വേണ്ടി നിഷാമും നിഷാമിന്റെ ഭാര്യയും യാത്ര ചെയ്തിരുന്ന ഹോട്ടലിൽ നിന്ന് വരുന്ന ഇറങ്ങി വരുന്നത് വരെ ഒരു രണ്ടു മൂന്ന് മണിക്കൂർ ഈ പോലീസ് ഉദ്യോഗസ്ഥ കാത്തിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ആ കേസും തെറ്റായിരുന്നു. ശരിക്കും ഈ Chandra Boss മരിച്ചിട്ടുണ്ടോ ശ്രീ അഷറഫ്?
എനിക്ക്
ഇനി നാട്ടുകാർക്ക് വല്ല ദിവ്യ ബോധവും ഉണ്ടായോ?
എന്താ സാർ അങ്ങനെ പറയുന്നത്? Chandra Boss മരിച്ചു എന്നുള്ള അദ്ദേഹത്തിനോടുള്ള അദ്ദേഹത്തിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും വളരെയധികം ദുഃഖം ദുഃഖമുണ്ട്. നമ്മൾ അതിനെ ന്യായീകരിക്കാനൊന്നുമല്ല ഇന്നിവിടെ യോഗം ചേർന്നത്.
പിന്നെന്തിനാണ് കൊലയാളിക്കായി യോഗം വിളിച്ചത്?
നമ്മൾ അദ്ദേഹത്തിനെ ന്യായീകരിക്കാനൊന്നുമല്ല. ഇവിടെ അദ്ദേഹം ചെയ്ത് ഈ നാട്ടുകാർക്ക് ചെയ്തു തന്നിട്ടുള്ള സേവനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് അത്
അതായത് നാട്ടുകാർക്ക് കുറെ കാശ് കൊടുക്കുന്ന ഒരാൾ എന്ത് കൊലപാതകം നടത്തിയാലും അയാളെ ഇങ്ങ് മോചിപ്പിച്ചു തരണം, ഞങ്ങൾക്ക് നാടിന് സംഭാവന നൽകുന്ന മാന്യനാണ്. നാണമില്ലേ അഷറഫ് ഇങ്ങനെ വാദിക്കാൻ?
അത് തന്നെയല്ല, രണ്ടര വർഷത്തോളം
ഒരു കുടുംബത്തിൻ്റെ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന ഒരു പാവം മനുഷ്യനെ, ഇയാളെപ്പോലെ ഇരുപത്തഞ്ച് ആഡംബര കാറൊന്നുമില്ല, ഇയാളെപ്പോലെ റോൾസ് റോയ്സും ബെൻലിയും ഹമ്മറും ഫെറാറിയും ഒന്നുമില്ല, ഇട്ടുമൂടാനുള്ള കാശില്ല, അയ്യായിരം കോടിയുടെ സ്വത്തില്ല, നാടാകെ സ്വർണ്ണക്കടയും ബീഡിക്കടയും ബീഡി ഫാക്ടറിയും പിന്നെ റിയൽ എസ്റ്റേറ്റ് ബന്ധവും സ്വത്തുക്കളുമൊന്നുമില്ല.
ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് ഇതെല്ലാം ഇതെല്ലാം ഇവിടെ നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഗതി തന്നെയാണ് സാർ.
അഷ്ടിക്ക് വകയുണ്ടാക്കാൻ ഒരു ഫ്ലാറ്റിന് മുന്നിൽ കാവൽ നിൽക്കുന്ന, ഉറക്കമൊഴിഞ്ഞ് കാവൽ നിൽക്കുന്ന ഒരു പാവം മനുഷ്യന്റെ ജീവനാണ് നിങ്ങൾ വിലയിടുന്നത്.
സാർ ഞാൻ സാർ സാർ ഒരു കാര്യം വിനു സാർ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ അവർ കോടതിയുടെ കാര്യത്തിൽ ഇടപെടാനോ അവരെ മോചിപ്പിക്കാനോ അല്ല.
പിന്നെ എന്താണ് നിങ്ങൾക്ക്?
ആദ്യം അത് ആദ്യം അത് മനസ്സിലാക്കൂ.
കോടതി ജീവപര്യന്തം തടവിനും പിന്നെ ആറ് കുറ്റങ്ങൾക്ക് ഇരുപത്തിനാല് വർഷവും തടവിന് ശിക്ഷിച്ച ഒരു കൊലയാളിക്ക് വേണ്ടി യോഗം വിളിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ധൈര്യം വന്നു ശ്രീ അഷ്റഫ്?
ആ നമ്മൾ കോടതിയിലെ എല്ലാ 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 വർഷം എല്ലാ ബഹുമാനത്തോടു കൂടി എല്ലാ ബഹുമാനത്തോടു കൂടി പറയുന്നു സാർ.
അത് നോട്ടീസ് അടിച്ചാണ് യോഗം. നാട്ടുകാർ കേൾക്കട്ടെ, ഞാൻ വായിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടുകാരനും പൊതുകാര്യ ധനസഹായിയും പൊതുകാര്യ ധനസഹായിയും കാരുണ്യ ധർമ്മസ്നേഹിയും കായിക സംരംഭ പ്രവർത്തകരുമായ മുഹമ്മദ് നിഷാദിൻ്റെ ജയിൽ മോചന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ജൂൺ ഒന്ന് വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ടു മണിക്ക് എല്ലാ നാട്ടുകാരെയും മുറ്റിച്ചൂർ സെന്റർ മൻഹൽ പാലസിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അർദ്ധരാത്രി ദീർഘയാത്ര കഴിഞ്ഞു വരുന്ന സമയത്ത് തികച്ചും യാദൃച്ഛികമായി പ്രകോപനങ്ങളിൽ ഉരുത്തിരിഞ്ഞ നിർഭാഗ്യകരമായ സംഭവം. അതിനാൽ ഒരു സഹോദരൻ്റെ വിയോഗത്തിനിടയായതിൽ ആ കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ പല സ്ഥാപനങ്ങളിലായി പ്രത്യക്ഷമായും പരോക്ഷമായും ആയിരക്കണക്കിന് കുടുംബങ്ങൾ ജോലി ചെയ്തു വരുന്നു. അവരുടെ ഭാവി തുലാസിലാടുന്നു. നാടിൻ്റെ വിവിധ വിഷയങ്ങളിൽ നിർലോഭം സഹായം നൽകിയിരുന്ന അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ഏറെ വേദനിപ്പിക്കുന്നു. പത്രദൃശ്യമാധ്യമങ്ങൾ കാണാമറയത്തെ കാര്യങ്ങൾ പെരുപ്പിച്ച് കൊടും ഭീകരത കുറ്റവാളിയാക്കാൻ മത്സരിക്കുന്നു. പല സത്യങ്ങളും അറിയാവുന്ന നാട്ടുകാരായ നമ്മൾ ഇതുവരെ പ്രതികരിച്ചില്ല എന്ന സത്യം ഇവിടെ നിഴലിച്ചു നിൽക്കുന്നു. ആയതിനാൽ ഈ സൗഹൃദ കൂട്ടായ്മയിൽ ജാതി മത കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും പങ്കുകൊള്ളണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പൊതുയോഗമെന്ന തലക്കെട്ടിൽ അച്ചടിച്ച് വിതരണം ചെയ്തിരിക്കുകയാണ് ശ്രീ അഷ്റഫ്.
യെസ്,
അപ്പോൾ ഈ ഇയാളെ ഇങ്ങ് മോചിപ്പിച്ച് ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങൾക്ക് വീണ്ടും സംഭാവന കിട്ടാൻ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ധനവിനിയോഗത്തിൻ്റെ പങ്ക് പറ്റാൻ ഈ കൊലയാളിയെ ഞങ്ങൾക്ക് ഇങ്ങ് മോചിപ്പിച്ച് തരൂ എന്നൊരു യോഗം വിളിക്കാൻ കേരളത്തിൽ ധൈര്യമുള്ള ആളുകൾ ഉണ്ടായല്ലോ.
എന്നല്ല സാർ, എന്നല്ല എന്നല്ല സാർ, ഞാൻ പറയുന്ന സാർ സാർ ഒന്ന് പറയുന്നത് പറയുന്നതെന്ന് കേൾക്കൂ സാർ. രണ്ടര രണ്ടര വർഷമായി ജയിലിൽ കിടക്കുന്ന
നാട്ടുകാരെ പേടിച്ചെങ്കിലും അത് ചെയ്യാതിരിക്കുന്നവരാണ് സാധാരണക്കാർ.
നാട്ട് സാറ്
അതിനുള്ള ധൈര്യം കാണിച്ച നിങ്ങളുടെ മനോനിലയാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഈ സ്ഥലം സാർ ഈ സ്ഥലം സന്ദർശിച്ച് സന്ദർശിച്ചിരുന്നെങ്കിൽ, ഇവിടെ വരുന്ന ജനങ്ങൾ കണ്ടിരുന്നെങ്കിൽ, ജനങ്ങളുമായി സംവാദിച്ചിരുന്നെങ്കിൽ ഈ ഈ സംസാരം ഇവിടെ വരില്ലായിരുന്നു.
അപ്പോൾ അപ്പോൾ കുറെ പൈസ നാട്ടുകാർക്ക് കൊടുത്ത് അവരൊക്കെ കൊള്ളാം, ഇവൻ പൈസ തരുന്നവനാണെന്ന് പറഞ്ഞാൽ പിന്നെ ഏത് കൊലപാതകം ചെയ്താലും വെറുതെ വിട്ടുകൊള്ളണം.
കുറെ പൈസ നാട്ട് ആ പറയുന്നത് തെറ്റാണ് സാർ.
അഷറഫ് കൊള്ളാം, നല്ല നീതിബോധം.
ആ ഒരിക്കലുമല്ല, ഒരിക്കലും ഞാൻ നമ്മളയാളെ വെറുതെ വിട്ട് വിടണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ എന്താണ് അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച് പറയുന്നത്?
നിങ്ങളടിച്ച നോട്ടീസിൽ പിന്നെ എന്താണ് എഴുതിയിരിക്കുന്നത് അഷ്റഫ്? വെറുതെ ആളെ കളിയാക്കുകയാണോ?
രണ്ടര വർഷം രണ്ട് ഞാൻ ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ സാർ, ഞാനൊന്ന് ചോദിക്കട്ടെ പ്ലീസ്.
നിഷ മുഹമ്മദ് നിഷ് നമ്മുടെ നാട്ടുകാരനും പൊതുകാര്യ ധനസഹായിയും കാരുണ്യ ധർമ്മസ്നേഹിയും കായിക സംരംഭ പ്രവർത്തകനുമായ മുഹമ്മദ് നിഷാബിന്റെ ജയിൽ മോചന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പിന്നെ നിങ്ങളെന്താ സിനിമ കാണാൻ ആളെ കൂട്ടുകയായിരുന്നു?
ഒരു കാര്യം മനസ്സിലാക്ക് സാർ, രണ്ടര വർഷമായിട്ടും പരോൾ അനുവദിക്കാതിരിക്കുന്ന ഒരു ജയിൽ പുള്ളിയാണ്.
അത് കൊടും കുറ്റവാളിയായതുകൊണ്ട് അത് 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 ജീവപര്യന്തം തടവും
എന്ത് കുടുംബത്തെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ പാർല ഇന്ത്യൻ ഇന്ത്യൻ പാർലമെന്റിൽ പോലും എൺപ അമ്പത് ശതമാനത്തിലേറെ കുറ്റവാളി എന്നുള്ളതാണ് പറഞ്ഞത്.
അതൊരു അവകാശമാണോ? അതൊരവകാശമാണോ? അതൊരവകാശമാണോ?
അവകാശവാദമല്ല, അവകാശവാദമല്ല, ഞാൻ പറയുകയാണ്, സങ്കടം കൊണ്ട് പറയുകയാണ്. ഇന്ത്യൻ ഇന്ത്യൻ പാർലമെന്റിൽ പോലും
എന്ത് സങ്കടം ഒരു കൊലയാളിക്ക് അക്ഷരം. നിങ്ങളും നിങ്ങളും ഈ ഈ നിങ്ങളുടെ നോട്ടീസിൽ അച്ചടിച്ചു പോയ ഈ സാധനമുണ്ടല്ലോ, ധനസഹായി, ആ പച്ച നോട്ടിൻ്റെ പിൻബലത്തിൽ പറയുന്നതാണ്.
അല്ല, ഇത് ഇതൊക്കെ നിങ്ങളുടെ സൃഷ്ടിയാണ്, നിങ്ങളുടെ സൃഷ്ടിയാണ്.
ആ അശ്ലീല നാടകമാണ് അവിടെ അരങ്ങേറിയത്.
നിങ്ങൾക്ക് ഈ നാട്ടിൽ വന്ന് അന്വേഷിക്കൂ, ഈ നാട്ടിൽ വന്ന് അന്വേഷിച്ചാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവാൻ കഴിയുള്ളൂ.
ആ യോഗമുണ്ടല്ലോ, ആ പച്ച നോട്ടിൻ്റെ പളപ്പിൽ നിങ്ങൾ വിളിച്ചു കൂട്ടിയ അശ്ലീല നാടകമായിരുന്നു. കേരളം ലജ്ജിക്കട്ടെ. ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. Shri P C George M L എയും ചേരുന്നു. ശ്രീ PC George, ഈ കേസ് അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ സംസ്ഥാനത്ത് അന്നത്തെ ഡി ജി പി പോലും ഈ നിഷാമിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു, അതിൻ്റെ ഓഡിയോ ടേപ്പ് കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ട ആളാണ് ശ്രീ PC George. അന്ന് അധികാരത്തിലിരുന്ന സർക്കാരിൻ്റെ ഭാഗമായി ഒരു ചീഫ് വിപ്പായിരിക്കുമ്പോൾ തന്നെ ഈ ആരോപണം ഉന്നയിച്ചതാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ നിഷാമിന് വേണ്ടി വാദിക്കാൻ ആളുണ്ടാവുന്നത്? കേരളം കേട്ടിട്ടില്ലാത്ത വിധം ഒരു കൊലയാളിയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പൊതുയോഗം വിളിക്കാനുള്ള ധൈര്യം എന്താണ്?
വിനു, ഞാന് ലജ്ജിക്കുന്നു എന്നൊരു വാക്ക് ആദ്യം പറയട്ടെ. ഈ നാട് എങ്ങോട്ടാണ്? ഇതുപോലൊരു കൊള്ളക്കാരൻ ഒരു പാവപ്പെട്ട തൊഴിലാളിയെ വണ്ടി ഇടിപ്പിക്കുക, വണ്ടിയിൽ വലിച്ചോണ്ട് നടക്കുക, അങ്ങനെ മൃഗീയമായി കൊല്ലുക, അതിനുവേണ്ടി ശിക്ഷിക്കപ്പെട്ടവർ, അവനെ രക്ഷിക്കാൻ വേണ്ടി അന്ന് ആരെല്ലാമായിരുന്നു ഞാൻ ഓർക്കാണ്. അന്ന് Asianet ഉൾപ്പെടെ വിനു ഉൾപ്പെടെയുള്ള മാധ്യമ സുഹൃത്തുക്കളും എന്നെപ്പോലെ കുറച്ച് ആളുകൾ രംഗത്തിറങ്ങിയതുകൊണ്ട് മാത്രമാണ് ഈ കാശ്മലൻ അന്ന് ജയിലിൽ പോയത്. അല്ല, ജയിലിൽ പോകാതെ ഡി ജി പി ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ഈ കള്ളൻ അനുകൂലമായിരുന്നു, അറിയാമോ? അത് തകർത്തത് നമ്മുടെ കൂട്ടായ ശ്രമമാണ് ഈ രാജ്യത്ത് നിയമം നടപ്പാക്കാൻ.
മരണമൊഴി എടുത്തില്ല, Chandra Boss ഇന്റെ മരണമൊഴി എടുത്തില്ല, വസ്ത്രം കാണാനില്ല, സർവ്വ തെളിവും നശിപ്പിച്ചിരുന്നു തുടക്കത്തിൽ.
ആ മുഴുവൻ കത്തിച്ചു കളഞ്ഞു. അങ്ങനെ എത്രയോ ചരിത്രം. അത് കഴിഞ്ഞ് ജയിലിൽ കിടക്കുന്നവനെ മോചിപ്പിക്കണമെന്ന് ആലോചിച്ച് ഏതായാലും ഇതെന്റെ ഞാൻ എന്റെ വായി വരുന്ന ഞാൻ മുഴുവൻ പറയുന്നില്ല. ഇങ്ങനെ കണ്ടില്ലേ, ഹൈക്കോടതിയിലേക്ക് മാർച്ചും ബന്ധും. കേരളം എങ്ങോട്ടാ പോകുന്നത്? ഈ രാജ്യത്ത് നിയമം നീതിയൊന്നും ഇല്ലെന്നാണ് ഇവരൊക്കെ കണക്കാക്കുന്നത്. ഒരു കൊള്ളക്കാരൻ കോടതി ശിക്ഷിക്കപ്പെട്ട് അകത്ത് കിടക്കുന്നവനെ വിടണമെന്നും പറഞ്ഞ് ഒരു ആലോചന യോഗം നടത്തുന്നു പറഞ്ഞാൽ അവനെയൊക്കെ നിയമത്തിനുള്ളിൽ കൊണ്ടുവന്ന് ശിക്ഷിച്ചേ മതിയാവും. എവനാണ് ഈ അക്രമം എനിക്കറിയില്ല. അവനെ ഉൾപ്പെടെ ശിക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഇത് ഗവൺമെന്റ് ഇവിടെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പിണറായി സഖാവിന്റെ പിന്തുണയോടെയാണോ ഈ പരിപാടി? ആർക്കറിയാം. ഇപ്പൊ ആരും വിശ്വസിക്കാൻ കൊള്ളില്ലല്ലോ. ഏതായാലും ദുഃഖിക്കുന്നു, വളരെ പ്രതിഷേധാർഹമാണ്.
ശ്രീ PC George, എന്തായാലും ഈ തടവ് ശിക്ഷ ഇളവ് ചെയ്യാൻ ആദ്യം സമർപ്പിക്കപ്പെട്ട പട്ടികയിൽ, അതായത് ജയിലിൽ നിന്ന് വട്ട വന്ന പട്ടികയിൽ ഈ നിഷാമും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എവിടെ നിന്നൊക്കെയോ ഇയാളെ അങ്ങ് രക്ഷിച്ചു കൊടുക്കണം.
അതെ അതെ, അതായത് അത് വലിയൊരു ലിസ്റ്റായിരുന്നു. ആ ലിസ്റ്റ് നിസാമിന്റെ പേരും ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച്, അവസാനം ഒരു വാർത്തയായി പുറത്തു വന്നു. അപ്പോ പിന്നീട് വന്ന റിപ്പോർട്ടിൽ നിസാമിന്റെ പേരില്ലെന്നായി. എപ്പോ വേണമെങ്കിലും നിസാമിനെ പെടുത്താം. ഗാന്ധി ജയന്തിയുടെ ദിവസം പോലെ അഞ്ഞൂറ് പേരെ പുറത്തു പോകാൻ തീരുമാനിച്ചു. കുഴപ്പമുണ്ടോ?
അങ്ങനെയൊക്കെ കള്ളത്തരത്തിലുള്ള പണം ഉണ്ടെങ്കിൽ എന്തും നടക്കും എന്ന നിലയിലേക്ക് ഈ രാജ്യം നീങ്ങുന്നതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്.
ശ്രീ പി സി ജോർജ്, ഇപ്പോഴത്തെ ഈ യോഗമടക്കം ഈ നിഷാമിന് അനുകൂലമായി ഒരു പ്രത്യേക വികാരം ഉണർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കരുതുന്നുണ്ടോ?
സംശയം എന്താ? ഇവൻ കൊള്ളക്കാരനൊക്കെ പിന്തുണയ്ക്കാൻ ആളുണ്ടെന്ന് ജനത്തെ മുന്നേ വരിക, ഇവൻ പണം കൊടുക്കുന്നു, ആ പണം മേടിച്ച് ഞൊട്ടി തിന്നാ പോരെ ഈ തെണ്ടിയൊക്കെ. അതിനെപ്പറ്റി അവൻ മനുഷ്യരെ കൊല്ലാൻ കൂട്ടുനിന്ന് കൊടുക്കാവോ? ഒരു പാവപ്പെട്ടവരെ കൊന്നിട്ട് അവൻ പൈസ കൊടുക്കുന്നു. അവന്റെ പൈസ ആർക്ക് വേണം? പൈസയാണ് ഈ രാജ്യത്തെല്ലാം. അപ്പൊ റിലയൻസുകാരനും അംബാനിയും കൂടി ഇന്ത്യ മുഴുവൻ കച്ചവടം ചെയ്തുകൊണ്ട് പോകുമല്ലോ.
ഇപ്പോൾ ഈ ഈ ഈ മുതലാളി അകത്തായി പോയത് കൊണ്ട് നാട് പട്ടിണിയായിരിക്കുന്നു. മുതലാളി ഇങ്ങ് ഇറക്കി വിടണം, സമ്പത്ത് ഇങ്ങനെ കിട്ടാൻ.
അയ്യോ, അവന്റെ നാട്, അവന്റെ കുന്തം. ഏതാണ് അപ്പോൾ പട്ടിണിയായത്? ഇവരെ പോലെ തെണ്ടികളില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അല്ല, അതാണല്ലോ ഈ യോഗത്തിന്റെ ഉദ്ദേശം.
കോടി പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല അവരോടൊക്കെ, പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല അവരോടൊക്കെ. കള്ളനോട്ടടിയായിട്ട് ജീവിക്കാൻ നടക്കുന്നു. അതിന് ചരിത്രമൊന്നും പറയണ്ട. ഇവനെ പോലെ ഒരു വൃത്തികെട്ട ഫ്രോഡ്. അത് തന്നെ വിനു ഓർക്കുന്നില്ലേ? ഇവന്റെ ഭാര്യയാണെന്ന് പറയും നൂറ് ഫോട്ടോ വന്നു സോഷ്യൽ മീഡിയ, കണ്ടായിരുന്നു അത്? വിനു മറന്നുപോയോ? ഞാൻ ഓർക്കുക, ഇവന്റെ തന്നെ ഇവന്റെ ഭാര്യയുടെ അനിയത്തതാണെന്ന് പിന്നീട് പറഞ്ഞു. അപ്പൊ അത് എന്താണ് ഇന്ത്യയൊക്കെ സംസ്കാരം? ഒന്ന് ആലോചിച്ചേ. അവനൊക്കെ എന്നിട്ട് അവനെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി നടക്കുന്നവൻ മലയാളിയാണോ? ഇന്ത്യൻ പൗരനാണോ?